ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും അതുമായി റിലേറ്റഡ് ഫാക്ട്സുമാണ് നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ: ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഗ്രീൻ ബെൽറ്റ് മൂവ്മെൻറ്റ് എന്ന പരിസ്ഥിതി സംഘടന ആരംഭിച്ച വനിത ആര്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഗ്രീൻ ബെൽറ്റ് മൂവ്മെൻറ്റ് എന്ന പരിസ്ഥിതി സംഘടന ആരംഭിച്ച വനിത ആര്? Answer Wangari Maathai. Green belt പ്രവർത്തനം ആരംഭിച്ചത് കെനിയയിൽ വങ്കാരി മാതായിയുടെ നേതൃത്വത്തിലാണ്. ഗ്രീൻ ബെൽറ്റ് പ്രവർത്തനം ആരംഭിച്ചത് കെനിയയിൽ വങ്കാരി മാതായിയുടെ നേതൃത്വത്തിലാണ്. ഭൂമിയുടെയും വൃക്ഷങ്ങളുടെയും സംരക്ഷണമാണ് ഗ്രീൻ ബെൽറ്റിൻ്റെ ലക്ഷ്യം. ഭൂമിയുടെയും വൃക്ഷങ്ങളുടെയും സംരക്ഷണമാണ് ഗ്രീൻ ബെൽറ്റിൻ്റെ ലക്ഷ്യം. വൻകാരി മാതായിക്ക് സമാധാന നൊബേൽ ലഭിച്ച നൊബേൽ സമ്മാനം ലഭിച്ച വർഷം രണ്ടായിരത്തി നാല്. വൻകാരി മാതായിക്ക് സമാധാന നൊബേൽ ലഭിച്ച വർഷം രണ്ടായിരത്തി നാല്. ഹിമാലയൻ പ്രദേശങ്ങളിലെ വൃക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിന് സുന്ദർലാൽ ബഹുഗുണയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. ഹിമാലയൻ പ്രദേശങ്ങളിലെ വൃക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിന് സുന്ദർലാൽ ബഹുഗുണയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. അപ്പം ഗ്രീൻ ബെൽറ്റ് പ്രവർത്തനം ആരംഭിച്ചത് കെനിയയിൽ വങ്കാരി മാതായിയുടെ നേതൃത്വത്തിലാണ്. ഭൂമിയുടെയും വൃക്ഷങ്ങളുടെയും സംരക്ഷണമാണ് ഗ്രീൻ ബെൽറ്റിൻ്റെ ലക്ഷ്യം. വൻകാരി മാതായിക്ക് സമാധാന നൊബേൽ ലഭിച്ച വർഷം രണ്ടായിരത്തി നാല്. ഹിമാലയൻ പ്രദേശങ്ങളിലെ വൃക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിന് സുന്ദർലാൽ ബഹുഗുണയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. വൃക്ഷങ്ങളെയും തരുലതാദികളെയും സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയിൽ ആരംഭിക്കുകയും പിന്നീട് യൂറോപ്പിലേക്ക് വ്യാപിക്കുകയും ചെയ്ത പ്രസ്ഥാനമാണ് ലോബയാൻ. വൃക്ഷങ്ങളെയും തരുലതാദികളെയും സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയിൽ ആരംഭിക്കുകയും പിന്നീട് യൂറോപ്പിലേക്ക് വ്യാപിക്കുകയും ചെയ്ത പ്രസ്ഥാനമാണ് ലോബയാൻ. പരിസ്ഥിതി കമൻഡോസ് എന്നറിയപ്പെടുന്ന സംഘ സംഘടനയാണ് ഗ്രീൻ പീസ്. പരിസ്ഥിതി കമൻഡോസ് എന്നറിയപ്പെടുന്ന സംഘടനയാണ് ഗ്രീൻ പീസ്. ഗ്രീൻ പീസ് പ്രവർത്തനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ഗ്രീൻ പീസ് പ്രവർത്തനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ഗ്രീൻ പീസ് സ്ഥാപിതമായത് കാനഡയിലെ വാൻകൂവറിലാണ്. ഗ്രീൻ പീസ് സ്ഥാപിതമായത് കാനഡയിലെ വാൻകൂവറിലാണ്. അപ്പം വൃക്ഷങ്ങളെയും തരുലതാദികളെയും സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയിൽ ആരംഭിക്കുകയും പിന്നീട് യൂറോപ്പിലേക്ക് വ്യാപിക്കുകയും ചെയ്ത പ്രസ്ഥാനമാണ് ലോബയാൻ. പരിസ്ഥിതി കമൻഡോസ് എന്നറിയപ്പെടുന്ന സംഘടനയാണ് ഗ്രീൻ പീസ്. ഗ്രീൻ പീസ് പ്രവർത്തനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ഗ്രീൻ പീസ് സ്ഥാപിതമായത് കാനഡയിലെ വാൻകൂവറിലാണ്.
ഗ്രീൻ പീസിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ആംസ്റ്റർഡാം, നെതർലാൻഡ്. ഗ്രീൻ പീസിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ആംസ്റ്റർഡാം, നെതർലാൻഡ്. ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണം, സമുദ്രങ്ങൾ, നദികൾ, ഭൗമാന്തരീക്ഷം എന്നിവയുടെ മലിനീകരണം തടയൽ തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഗ്രീൻ പീസ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഗ്രീൻ പീസിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് നെതർലാൻഡിലെ ആംസ്റ്റർഡാം. ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണം, സമുദ്രങ്ങൾ, നദികൾ, ഭൗമാന്തരീക്ഷം എന്നിവയുടെ മലിനീകരണം തടയൽ തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഗ്രീൻ പീസ് പ്രവർത്തിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, രോഗപ്രതിരോധ ശേഷി നൽകുന്ന രക്തത്തിലെ പ്രധാന ഘടകം ഏത്? രോഗപ്രതിരോധ ശേഷി നൽകുന്ന രക്തത്തിലെ പ്രധാന ഘടകം ഏത്? ആൻസർ ഓപ്ഷൻ ഡി, ശ്വേതരക്താണുക്കൾ. ശരീരത്തിലെ പ്രതിരോധ ഭടന്മാർ എന്നറിയപ്പെടുന്നത് ശ്വേതരക്താണുക്കളാണ്. ശരീരത്തിലെ പ്രതിരോധ ഭടന്മാർ എന്നറിയപ്പെടുന്നത് ശ്വേതരക്താണുക്കളാണ്. ശ്വേതരക്താണുക്കൾ പ്രധാനമായും അഞ്ച് തരത്തിൽ കാണപ്പെടുന്നു. ശ്വേതരക്താണുക്കൾ പ്രധാനമായി അഞ്ച് തരത്തിൽ കാണപ്പെടുന്നു. ഒന്ന് ന്യൂട്രോഫിൽ, രണ്ട് ഈസിനോഫിൽ, മൂന്ന് ബേസോഫിൽ, നാല് മോണോസൈറ്റ്, അഞ്ച് ലിംഫോസൈറ്റ്. അതിൽ ആദ്യം ന്യൂട്രോഫിൽ. ബാക്ടീരിയകളെ വിഴുങ്ങി നശിപ്പിക്കുന്നതും ബാക്ടീരിയയെ നശിപ്പിക്കുന്ന രാസവസ്തുക്കൾ നിർമ്മിക്കുന്നതും ന്യൂട്രോഫിലുകളാണ്. ബാക്ടീരിയകളെ വിഴുങ്ങി നശിപ്പിക്കുന്നതും ബാക്ടീരിയയെ നശിപ്പിക്കുന്ന രാസവസ്തുക്കൾ നിർമ്മിക്കുന്നതും ന്യൂട്രോഫിലുകളാണ്. അപ്പോൾ ശരീരത്തിലെ പ്രതിരോധ ഭടന്മാർ എന്നറിയപ്പെടുന്നതാണ് ശ്വേതരക്താണുക്കൾ. ശ്വേതരക്താണുക്കൾ പ്രധാനമായും അഞ്ച് തരത്തിലാണ് കാണപ്പെടുന്നത്. അതിലെ ഫസ്റ്റ് വൺ ന്യൂട്രോഫിൽ. ന്യൂട്രോഫിൽ എന്ന് പറയുന്നത് ബാക്ടീരിയകളെ വിഴുങ്ങി നശിപ്പിക്കുന്നതും ബാക്ടീരിയയെ നശിപ്പിക്കുന്ന രാസവസ്തുക്കൾ നിർമ്മിക്കുന്നതും ന്യൂട്രോഫിലുകളാണ്. അടുത്ത ശ്വേതരക്താണുവാണ് ബേസോഫിൽ. മറ്റു ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിക്കുന്നതും രക്തക്കുഴലുകൾ വികസിപ്പിക്കുന്നതും ബേസോഫിലുകളാണ്. മറ്റു ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിക്കുന്നതും രക്തക്കുഴലുകൾ വികസിപ്പിക്കുന്നതും ബേസോഫിലുകളാണ്. രക്തം കട്ടപിടിക്കുന്നത് തടയുന്ന ഹെപ്പാരിൻ നിർമ്മിക്കുന്ന ശ്വേതരക്താണു ബേസോഫിലാണ്. രക്തം കട്ടപിടിക്കുന്നത് തടയുന്ന ഹെപ്പാരിൻ നിർമ്മിക്കുന്ന ശ്വേതരക്താണു ബേസോഫിലാണ്. അപ്പോൾ ബേസോഫിൽ എന്ന് പറയുന്നത് മറ്റു ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിക്കുന്നതും രക്തക്കുഴലുകൾ വികസിപ്പിക്കുന്നതും ബേസോഫിലുകളാണ്. രക്തം കട്ടപിടിക്കുന്നത് തടയുന്ന ഹെപ്പാരിൻ നിർമ്മിക്കുന്ന ശ്വേത ശ്വേതരക്താണു ബേസോഫിലാണ്. അടുത്ത ശ്വേതരക്താണു എന്ന് പറയുന്നത് ഈസിനോഫിൽ. അന്യവസ്തുക്കളെ നശിപ്പിക്കുന്ന രാസവസ്തുക്കളെ ഉണ്ടാക്കുന്നതും വീങ്ങൽ പ്രതികരണത്തിനാവശ്യമായ രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതും ഈസിനോഫിലാണ്. അപ്പോൾ അന്യവസ്തുക്കളെ നശിപ്പിക്കുന്ന രാസവസ്തുക്കളെ ഉണ്ടാകു ഉണ്ടാക്കുന്നതും വീങ്ങൽ പ്രതികരണത്തിനാവശ്യമായ രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതും ഈസിനോഫിലാണ്. അടുത്തത് മോണോസൈറ്റ്. രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നത് മോണോസൈറ്റ്. രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നത് മോണോസൈറ്റ്. ശ്വേതരക്താണുക്കളിൽ ഏറ്റവും വലിയ രക്താണുക്കൾ മോണോസൈറ്റാണ്. അപ്പോൾ രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നത് മോണോസൈറ്റാണ്. ശ്വേതരക്താണുക്കളിൽ ഏറ്റവും വലിയ രക്താണുക്കൾ മോണോസൈറ്റുകളാണ്.
അടുത്ത ശ്വേതരക്താണുവാണ് ലിംഫോസൈറ്റ്. രോ രോഗകാരികളെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കുന്നു. ലിംഫോസൈറ്റ് രോഗകാരികളെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കുന്നു. എയ്ഡ്സ് വൈറസുകൾ ബാധിക്കുന്നത് ലിംഫോസൈറ്റ് രക്താണുക്കളെയാണ്. എയ്ഡ്സ് വൈറസുകൾ ബാധിക്കുന്നത് ഈ രക്താണുക്കളെയാണ്. അപ്പോൾ രോഗകാരി രോഗകാരികളെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കുന്നത് ലിംഫോസൈറ്റ്. അതുപോലെ എയ്ഡ്സ് വൈറസുകൾ ബാധിക്കുന്നത് ഈ രക്താണുക്കളെയാണ്. രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനം ഫാഗോസൈറ്റോസിസ് എന്നറിയപ്പെടുന്നു. ഫാഗോസൈറ്റോസിസ് എന്നറിയപ്പെടുന്നു. രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനം ഫാഗോസൈറ്റോസിസ് എന്നറിയപ്പെടുന്നു. മോണോസൈറ്റുകളും ന്യൂട്രോഫിലും ഫാഗോസൈറ്റുകൾ എന്നറിയപ്പെടുന്നു. മോണോസൈറ്റുകളും ന്യൂട്രോഫിലും ഫാഗോസൈറ്റുകൾ എന്നറിയപ്പെടുന്നു. അപ്പോൾ രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനം ഫാഗോസൈറ്റോസിസ് എന്നറിയപ്പെടുന്നു. മോണോസൈറ്റുകളും ന്യൂട്രോഫിലുകളും ഫാഗോസൈറ്റുകൾ എന്നറിയപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമേത്? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമേത്? കോഴിക്കോട്, വെള്ളാനിക്കര, ചാലക്കുടി, കാസർഗോഡ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? Answer option D Kasaragod. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കാസർഗോഡ്. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല കാസർഗോഡ്. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിലെ വടക്കേയറ്റത്തെ ജില്ല കാസർഗോഡ്. കേരളത്തിലെ വടക്കേയറ്റത്തെ ജില്ല കാസർഗോഡ്. ഏറ്റവും ഒടുവിൽ രൂപീകൃതമായ ജില്ല കാസർഗോഡ്. ഏറ്റവും ഒടുവിൽ രൂപീകൃതമായ ജില്ല കാസർഗോഡ്. രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാല്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിലെ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കാസർഗോഡ്. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിലെ വടക്കേയറ്റത്തെ ജില്ല കാസർഗോഡ്. ഏറ്റവും ഒടുവിൽ രൂപീകൃതമായ ജില്ല കാസർഗോഡ്. രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മെയ് ഇരുപത്തിനാല്. ഏറ്റവും കുറച്ച് വിസ്തീർണമുള്ള രണ്ടാമത്തെ ജില്ല കാസർഗോഡ്. ഏറ്റവും കുറച്ച് വിസ്തീർണമുള്ള രണ്ടാമത്തെ ജില്ല കാസർഗോഡ്. തുളുഭാഷ സംസാരിക്കപ്പെടുന്ന കേരളത്തിലെ ഏക ജില്ല കാസർഗോഡ്. തുളുഭാഷ സംസാരിക്കപ്പെടുന്ന കേരളത്തിലെ ഏക ജില്ല കാസർഗോഡ്. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന ജില്ല കാസർഗോഡ്. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന ജില്ല കാസർഗോഡ്. യക്ഷഗാനത്തിന് പ്രചാരമുള്ള കേരളത്തിലെ ഏക ജില്ല കാസർഗോഡ്. യക്ഷഗാനത്തിന് പ്രചാരമുള്ള കേരളത്തിലെ ഏക ജില്ല കാസർഗോഡ്. അപ്പോൾ ഏറ്റവും കുറച്ച് വിസ്തീർണമുള്ള രണ്ടാമത്തെ ജില്ല കാസർഗോഡ്. തുളുഭാഷ സംസാരിക്ക സംസാരിക്കപ്പെടുന്ന കേരളത്തിലെ ഏക ജില്ല കാസർഗോഡ്. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന ജില്ല കാസർഗോഡ്. യക്ഷഗാനത്തിന് പ്രചാരമുള്ള കേരളത്തിലെ ഏക ജില്ല കാസർഗോഡ്.
കാസർഗോഡിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് നീലേശ്വരം. കാസർഗോഡിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് നീലേശ്വരം. കേരളത്തിലെ ആദ്യ ചെന്തങ് നഗരം നീലേശ്വരം. കേരളത്തിലെ ആദ്യ ചെന്തങ് നഗരം നീലേശ്വരം. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല കാസർഗോഡ്. തുളു അക്കാദമിയുടെ ആസ്ഥാനം മഞ്ചേശ്വരം. തുളു അക്കാദമിയുടെ ആസ്ഥാനം മഞ്ചേശ്വരം. കേരളത്തിലെ ആദ്യത്തെ ഇ പേയ്മെൻറ്റ് ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരം. കേരളത്തിലെ ആദ്യത്തെ ഇ പേയ്മെൻറ്റ് ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരം. അപ്പോൾ കാസർഗോഡിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് നീലേശ്വരം. കേരളത്തിലെ ആദ്യ ചെന്തങ് നഗരം നീലേശ്വരം. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല കാസർഗോഡ്. തുളു അക്കാദമിയുടെ ആസ്ഥാനം മഞ്ചേശ്വരം. കേരളത്തിലെ ആദ്യത്തെ ഇ പേയ്മെൻറ്റ് ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരം. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ലോവർ ഡിവിഷൻ ക്ലർക്കിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കിയത്. അതുമായി അതിലെ ക്വസ്റ്റ്യൻസും അതുമായി റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ നോക്കിയിരുന്നത്. മാത്സ്, മലയാളം, ഇംഗ്ലീഷ് ഈ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടില്ല. അതുമായി റിലേറ്റഡ് ഫാക്ട്സ് വേണമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യൂ. നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you for watching my video.